കൊച്ചി തീരത്തിനടുത്ത് അറബിക്കടലിൽ അപകടത്തിൽപ്പെട്ട ലൈബീരിയൻ ചരക്കു കപ്പൽ മുങ്ങി. കപ്പലിൽ ഉണ്ടായിരുന്നത് അറുന്നൂറ്റി നാൽപ്പത് കണ്ടെയ്നറുകൾ. ഇതിൽ പതിമൂന്ന് കണ്ടെയ്നറുകളിലാണ് അപകടകരമായ വസ്തുക്കളുള്ളത്. പന്ത്രണ്ട് കണ്ടെയ്നറുകളിൽ കാൽസ്യം കാർബൈഡാണ്. എൺപത്തിനാല് പോയിന്റ് നാല് നാല് മെട്രിക് ടൺ ഡീസലും മുന്നൂറ്റി അറുപത്തിയേഴ് പോയിന്റ് ഒരു മെട്രിക് ടൺ ഫർണസ് ഓയിലും ഇതിലുണ്ട്. കപ്പലിൽ നിന്ന് കടലിലേക്ക് വീണ കണ്ടെയ്നറുകൾ ആലപ്പുഴ, തൃശൂർ ഭാഗങ്ങളിലേക്ക് ഒഴുകിയെത്താൻ സാധ്യതയുണ്ടെന്നും മീൻപിടുത്തക്കാർ ഉൾപ്പെടെ ജാഗ്രത പാലിക്കണമെന്നും നിർദ്ദേശമുണ്ട്. സാഹചര്യങ്ങൾ വിലയിരുത്താൻ ചീഫ് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ അടിയന്തര യോഗം വിളിച്ചു. ഷഫീദ് റാവുത്തർ തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകാനുണ്ട്. കപ്പൽ മുങ്ങിയ സാഹചര്യത്തിൽ എന്തൊക്കെയാണ് സർക്കാർ നൽകിയിരിക്കുന്ന നിർദ്ദേശങ്ങൾ എന്നതായിരിക്കും ഷഫീദിന്റെ റിപ്പോർട്ടിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. കണ്ടെയ്നറുകളും അതിലുള്ളിലെ വസ്തുക്കൾ സംബന്ധിച്ച വിവരങ്ങളുമായി വിഷ്ണു സുരേഷ് കൊച്ചിയിൽ നിന്നും നമ്മളോടൊപ്പം ചേരുന്നു. ഷഫീദ്, ആ ഈ കപ്പൽ മുങ്ങി എന്നതിന്റെ ഔദ്യോഗിക സ്ഥിരീകരണമായല്ലോ, ഇനി എന്തൊക്കെയാണ് സർക്കാർ പുറപ്പെടുവിച്ചിരിക്കുന്ന നിർദ്ദേശങ്ങൾ ഈ കാര്യത്തിൽ?
ഗോപികൃഷ്ണൻ, രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയും. ഒന്ന്, ഇന്ന് രാവിലെയോടുകൂടി തന്നെ നേവിയും കോസ്റ്റ് ഗാർഡും ഈ കപ്പൽ മുങ്ങി എന്നുള്ള സ്ഥിരീകരണം നടത്തിയിരുന്നു. ഇതിന് പിന്നാലെ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി അടക്കം ഈ കപ്പലിൽ എന്ത്, അതല്ലെങ്കിൽ ഈ കണ്ടെയ്നറുകളിൽ എന്ത് എന്നുള്ള കാര്യം കണ്ടെത്താൻ വേണ്ടി മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനിയുമായി സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. സാധാരണഗതിയിൽ ഏതെങ്കിലും പോർട്ടിലേക്ക് എത്തുന്ന ആ കണ്ടെയ്നറുകളിൽ എന്തൊക്കെയുണ്ട് എന്നുള്ള വിവരം അത് പോർട്ടുമായി പങ്കുവെക്കില്ല, പകരം കസ്റ്റംസുമായിട്ടാണ് പങ്ക് പങ്കുവെക്കുന്നത്. മാത്രവുമല്ല, അത് സംസ്ഥാന സർക്കാരിന്റെ ഏത് ഏതെങ്കിലും ഏജൻസികൾക്കും കണ്ടുപിടിക്കാൻ അല്ലെങ്കിൽ അത് അറിയാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ എന്തായിരുന്നു ആക്ച്വൽ അതിലൊരു ഡേഞ്ചറസ് സബ്സ്റ്റൻസ് എന്നുള്ളത് മാത്രമാണ് നേരത്തെ ദുരന്ത നിവാരണ അതോറിറ്റിക്ക് കിട്ടിയ വിവരം. അതിനടിസ്ഥാനത്തിലാണ് അവർ ഇന്നലെ വൈകിട്ടോടുകൂടി മുൻകരുതൽ നിർദ്ദേശം നൽകിയത്. അതിനപ്പുറത്തേക്ക് ഈ കൂടുതൽ കണ്ടെയ്നറുകൾ കടലിലേക്ക് പതിച്ചൊരു സാഹചര്യത്തിൽ അതിൽ എന്തൊക്കെയുണ്ട് എന്നുള്ള കാര്യം ആക്ച്വൽ വിവരം അത് ഫൈൻഡ് ഔട്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിനുവേണ്ടി ദുരന്ത നിവാരണ അതോറിറ്റി മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനിയുമായി സംസാരിക്കുന്നുണ്ട്. അല്പസമയത്തിനുള്ളിൽ ഈ ചില വിവരങ്ങൾ കസ്റ്റംസ് സംസ്ഥാന ചീഫ് സെക്രട്ടറിക്ക് കൈമാറി എന്നുള്ള സൂചനകൾ കൂടി ലഭിക്കുന്നുണ്ട്. ഏതായാലും ചീഫ് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ ദുരന്ത നിവാരണ അതോറിറ്റി ആസ്ഥാനത്തൊരു യോഗം നടക്കുന്നുണ്ട്. ആ യോഗത്തിൽ സംസ്ഥാന സർക്കാരുമായി ബന്ധപ്പെട്ട പല ഉദ്യോഗസ്ഥരും ഓൺലൈനായി ചേരുന്നുണ്ട്. എന്തൊക്കെ മുൻകരുതൽ നമ്മൾ ഈ വിഷയത്തിൽ സ്വീകരിക്കണം എന്നുള്ളത് അത് അന്തിമമായി തീരുമാനമെടുക്കുക എന്നുള്ളതാണ് ആ യോഗം കൊണ്ട് ലക്ഷ്യം വെക്കുന്ന കാര്യം. ഇതിനോടകം തന്നെ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ പല മുന്നറിയിപ്പുകൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. പ്രധാനമായും ആലപ്പുഴ, കൊച്ചി തീരങ്ങളിലേക്ക് ഇതെത്താനാണ് സാധ്യത. ഈ കണ്ടെയ്നറുകൾ അടുത്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഒടുവിലത്തെ മുന്നറിയിപ്പ്. ഇതിന്റെ പശ്ചാത്തലത്തിൽ തീരദേശത്തുള്ളവർ പ്രത്യേക ജാഗ്രത ഈ വിഷയത്തിൽ പാലിക്കണം. ഏതെങ്കിലും തരത്തിൽ ഇത്തരത്തിലുള്ള കണ്ടെയ്നറുകൾ അല്ലെങ്കിൽ വെസലുകൾ ഇവിടേക്ക് എത്തിയാൽ, അതല്ലെങ്കിൽ വെള്ളത്തിന് മുകളിൽ എണ്ണപ്പാട അത് കണ്ടെത്തിയാൽ അതിൽ മാറി നിൽക്കണം. മാത്രമല്ല ഇരുന്നൂറ് മീറ്ററെങ്കിലും മാറി നിൽക്കണം, അതിൽ തുടരുത്. തൊട്ടടുത്ത പോലീസ് സ്റ്റേഷനിലോ നൂറ്റി പന്ത്രണ്ട് നമ്പറിലേക്കോ വിളിച്ച് വിവരം അറിയിക്കണം. അധികൃതർ അത്തരം കണ്ടെയ്നറുകൾ തീരത്തടിഞ്ഞത് മാറ്റുന്ന സമയത്ത് ഒരു തരത്തിലും പൊതുജനങ്ങൾ അതിന് തടസ്സം സൃഷ്ടിക്കരുത് തുടങ്ങിയ നിർദ്ദേശങ്ങൾ ദുരന്ത നിവാരണ അതോറിറ്റി പങ്കുവച്ചിട്ടുണ്ട്. പ്രധാനമായും ആലപ്പുഴ, കൊച്ചിയുമാണ് ഇപ്പോൾ ജാഗ്രതയെങ്കിലും കേരളത്തിലെ എല്ലാ തീരദേശത്തും ഒരു പൊതു ജാഗ്രത എന്ന രീതിയിൽ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. രണ്ടാം ഫേസ്, അടുത്ത ഘട്ടമെന്ന നിലയിൽ തിരുവനന്തപുരത്തും അതേപോലെ തന്നെ കൊല്ലം തീരത്തേക്കും ഇതെത്താനുള്ള സാധ്യത മുന്നിൽ കാണുന്നുണ്ട്. നിലവിൽ നമ്മൾ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇന്നലെ ഏതാണ്ട് ഒൻപതോളം കണ്ടെയ്നറുകൾ വീണെങ്കിലും ഇന്ന് കപ്പൽ പൂർണ്ണമായി മുങ്ങിയ സാഹചര്യത്തിൽ കൂടുതൽ കണ്ടെയ്നറുകൾ ഇവിടെ കടലിലേക്ക് പതിച്ചിട്ടുണ്ട്. ഇതിന്റെ ഏരിയൽ ദൃശ്യങ്ങളടക്കമുള്ള കാര്യങ്ങൾ ഇതിനോടകം തന്നെ ദുരന്ത നിവാരണ ശേഖരിച്ച് പരിശോധിച്ച് വരികയാണ്. അതിന്റെ ഒരു പ്രോക്സിമിറ്റി, അത് എത്രത്തോളം ആദ്യം എവിടെ എന്നടക്കമുള്ള കാര്യങ്ങളിൽ ഈ യോഗത്തിന് ശേഷം ഒരു ബ്രീഫിംഗ് അത് ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഭാഗത്തു നിന്നുണ്ടാകും. ഗോപികൃഷ്ണൻ.
ശരി, ഷഫീദ് റാവുത്തറാണ് വിവരങ്ങൾ നൽകിയത്. നമ്മളോടൊപ്പം ഇനി വിഷ്ണു സുരേഷ് കൂടി ചേരുന്നുണ്ട് കൊച്ചിയിൽ നിന്ന്. വിഷ്ണു, ഇതിനകത്തുള്ള വസ്തുക്കൾ സംബന്ധിച്ച കാര്യങ്ങളിൽ ഇന്നലെ തന്നെ വലിയ ആശങ്ക പടർന്നിരുന്നു. ആരും തുടരുന്ന അപകടകരമായ വസ്തുക്കളാണ്, അതുകൊണ്ട് തന്നെ ഈ എണ്ണപ്പാടം പോലെ കടലിൽ കണ്ടാൽ അതിൽ തുടരുത്, ഈ കണ്ടെയ്നറുകൾ സ്പർശിക്കരുത് എന്നൊക്കെയുള്ള മുന്നറിയിപ്പ് ഇന്നലെ തന്നെ നൽകിയിരുന്നു. ഇതിലെ ഈ കണ്ടെയ്നറുകളിലെ വസ്തുക്കൾ സംബന്ധിച്ച് ഔദ്യോഗികമായി പുറത്തു വരുന്ന വിവരങ്ങൾ എന്തൊക്കെയാണ്? ഈ വസ്തുക്കൾ വൊളറ്റൈലാണ്, അപകടകരമായ വസ്തുക്കളാണോ? അതിന്റെ മറ്റ് വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ഗോപികൃഷ്ണൻ, അറുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കണ്ടെയ്നറുകളാണ് ഈ ഷിപ്പിലുണ്ടായിരുന്നത്. അതിൽ പതിമൂന്നെണ്ണം അപകടകരമായ വസ്തുക്കളാണെന്ന് ഔദ്യോഗികമായി തന്നെ സ്ഥിരീകരിക്കുന്നുണ്ട്. അതിലെന്താണ് വസ്തുക്കൾ എന്ന കാര്യത്തിലാണ് വ്യക്തത വരാനുള്ളത്. പന്ത്രണ്ട് കണ്ടെയ്നറുകൾ കാൽസ്യം കാർബൈഡാണ്. അതോടൊപ്പം തന്നെ എണ്ണൂറ്റി നാൽപ്പത്തി എട്ട് പോയിന്റ് നാല് നാല് മെട്രിക് ടൺ ഡീസലും അടങ്ങുന്ന ഫർണസ് ഓയിലും അടങ്ങുന്ന വസ്തു കണ്ടെയ്നർ കൂടി ഇതിനകത്തുണ്ട് എന്നാണ് ഇവിടെ ലഭിക്കുന്ന വിവരം. നാൽപ്പതോളം കണ്ടെയ്നറുകൾ ഇതിനോടകം തന്നെ ഒഴുകിപ്പോയിട്ടുണ്ട് എന്നാണ് I C G നിന്ന്, അതായത് ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് ഔദ്യോഗികമായി സ്ഥിരീകരിക്കുന്നത്. നാൽപ്പത് കണ്ടെയ്നറുകളാണ് ഈ അപകട സമയത്ത് ഒഴുകിപ്പോയത്. ബാക്കി കണ്ടെയ്നറുകൾ ഈ ഷിപ്പ് സിങ്ക് ചെയ്ത ഘട്ടത്തിൽ അവിടെ തന്നെ മുങ്ങിക്കിടക്കുന്നുണ്ട് എന്നാണ് ഇപ്പോഴുള്ളൊരു വിലയിരുത്തൽ. ആ ഒരു പശ്ചാത്തലത്തിൽ സാൽവേഷൻ ഷിപ്പ് ഷിപ്പുകൾ എത്തിച്ചുകൊണ്ട് ഈ കണ്ടെയ്നറുകൾ മാറ്റാനുള്ള നടപടി ഉണ്ടാകും. അതായത് ഈ കമ്പനി, ഈ ഷിപ്പിംഗ് കമ്പനിയുടെ തന്നെ ഒരു സാൽവേഷൻ ഷിപ്പ് അങ്ങോട്ടേക്ക് എത്തിച്ച് ഈ കണ്ടെയ്നറുകൾ അവിടെ നിന്ന് ഉയർത്തി ആ ഷിപ്പിലേക്ക് മാറ്റാനുള്ള ശ്രമം ഉണ്ടാകും. സാധാരണഗതിയിൽ ഇത്തരത്തിൽ ഷിപ്പുകൾ കണ്ടെയ്നറുമായി മുങ്ങുമ്പോൾ ഈ നടപടിയാണ് സ്വീകരിക്കുക. ആ കണ്ടെയ്നർ അവിടെ ഉപേക്ഷിച്ച് പോകുന്നത് ഈ ഷിപ്പിംഗ് കമ്പനിക്ക് വലിയ ഫൈനൊക്കെ പിന്നീട് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് സാൽവേഷൻ ഷിപ്പ് ഈ പ്രദേശത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അവർക്ക് വേണ്ട സഹായം ഇന്ത്യൻ നേവിയും കോസ്റ്റ് ഗാർഡും നൽകും. ഒപ്പം ഈ ഷിപ്പ് സിങ്ക് ചെയ്തത് കൊണ്ട് തന്നെ ഷിപ്പിനകത്തുള്ള ഓയിലടക്കം, സൾഫർ അടങ്ങിയ ഓയിലടക്കം ഈ കടലിലേക്ക് പതിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. അത് നിരീക്ഷിക്കുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ I N S Saksham എന്ന I C G Saksham എന്ന കോസ്റ്റ് ഗാർഡിന്റെ ഷിപ്പ് ഇപ്പോഴും അവിടെ തുടരുന്നത്. ഒപ്പം ഒരു എയർക്രാഫ്റ്റുമുണ്ട്. എത്ര ദൂരത്തിൽ വ്യാപ്തിയിൽ ഇത് ഈ എയർക്രാഫ്റ്റിന്റെ നിരീക്ഷണത്തിന്റെ ഭാഗമായി എത്ര വ്യാപ്തിയിൽ ഇത് സ്പ്രെഡായിട്ടുണ്ടെങ്കിൽ അവിടെ അപ്പോൾ തന്നെ ബൂം ചെയ്ത്.
ഒരു മിനിറ്റ് വിഷ്ണു, ഞാൻ വരാം.